കൊച്ചി സ്മാർട്ട് സിറ്റിയിൽ നിർമ്മാണത്തിലിരുന്ന കെട്ടിടത്തിന്റെ ഗോവണി തകർന്നു വീണ ഒരാൾക്ക് ദാരുണാന്ത്യം. ബീഹാർ സ്വദേശി ഉത്തമാണ് മരിച്ചത്. അപകടത്തിൽ 3 പേർക്ക് പരിക്കേറ്റു. രേഷ്മ ബാബു തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
ഇൻഫോ പാർക്കിന് സമീപമുള്ള സ്മാർട്ട് സിറ്റി മേഖലയിൽ നിർമ്മാണത്തിലിരുന്ന ബഹുനില കെട്ടിടത്തിന്റെ ഒരു ഭാഗമാണ് തകർന്നു വീണത്. ഏകദേശം 9 മണിയോട് കൂടിയായിരുന്നു അപകടം സംഭവിച്ചത്. ഈ ബഹുനില കെട്ടിടം ഏകദേശം 23 നില കെട്ടിടമാണ് ഇത്. ഇതിന്റെ ഒരു ഭാഗത്തെ പുറം ജോലികൾക്ക് വേണ്ടിയിട്ട് ഇരുമ്പ് ഫ്രെയിം കൊണ്ടുള്ള ഗോവണികൾ നിർമ്മിച്ചിരുന്നു. അതായത് ദണ്ടുകൾ, ഇരുമ്പ് ദണ്ടുകൾ ഉപയോഗിച്ചുള്ള ഗോവണികൾ നിർമ്മിച്ചിരുന്നു. ഇതിന് മുകളിൽ കയറിയാണ് തൊഴിലാളികൾ ഈ പെയിന്റിംഗ് അടക്കമുള്ള മോടി പിടിപ്പിക്കൽ അടക്കമുള്ള ജോലികൾ ചെയ്തിരുന്നത്. ആ ജോലികളിൽ ഏർപ്പെട്ടിരുന്ന തൊഴിലാളികളാണ് അപകടത്തിൽപ്പെട്ടത്. രാവിലെ 9 മണിയോടുകൂടിയായിരുന്നു സംഭവം. 5 പേരായിരുന്നു ആ സമയത്ത് ഇവിടെ ഉണ്ടായിരുന്നത്. സൂപ്പർവൈസർ അടക്കം, അതായത് സൂപ്പർവൈസർ ഉൾപ്പെടെ ജോലിക്കാർ ഉൾപ്പെടെ 5 പേരുണ്ടായിരുന്നു. നിലവിൽ സൂപ്പർവൈസർക്ക് പരിക്കുകൾ ഒന്നും ഉണ്ടായിരുന്നില്ല. ആദ്യഘട്ടത്തിൽ 2 പേരെ ഇവിടെ ഉണ്ടായിരുന്നവർ തന്നെ രക്ഷിച്ചെടുത്തു. മറ്റ് 2 പേരെ ഫയർഫോഴ്സും പോലീസും എത്തിയതിനു ശേഷമാണ് രക്ഷിക്കാനായത്. മുകളിൽ നിന്നും ഈ ഇരുമ്പ് ദണ്ടുകൾ ഈ തൊഴിലാളികളുടെ പുറത്തേക്ക് വീഴുകയായിരുന്നു. പിന്നീട് ക്രെയിൻ ഉപയോഗിച്ചുകൊണ്ട് ഈ ദണ്ടുകൾ മാറ്റിയാണ് 2 പേരെ രക്ഷിക്കാൻ സാധിച്ചത്. അതിൽ ഒരാൾ ആശുപത്രിയിൽ എത്തിക്കവേ മരിക്കുകയും ചെയ്തു. ബീഹാർ സ്വദേശിയായിട്ടുള്ള ഉത്തം സിംഗാണ് മരിച്ചത്. മറ്റൊരാളുടെ നില അതീവ ഗുരുതരമായിട്ട് തുടരുകയാണ് എന്നാണ് നിലവിൽ ലഭിച്ചിട്ടുള്ള വിവരം. എന്തായാലും ഫയർഫോഴ്സും പോലീസും എത്തിയതിനു ശേഷമാണ് കൂടുതലായിട്ട് പരിക്കേറ്റ 2 പേരെ രക്ഷിക്കാൻ സാധിച്ചത്. എന്തായാലും ഒരാൾ മരിക്കുകയും മറ്റൊരാൾ നിലവിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ തുടരുകയുമാണ്. ഈ ദണ്ടുകൾ താഴേക്ക് പൊടുന്നനെ വീഴുകയായിരുന്നു. അതായത് ഈ ദണ്ടുകളിൽ നിന്നുകൊണ്ടാണ് പുറം ജോലികൾ, ഈ മോടി പിടിപ്പിക്കൽ അടക്കമുള്ള ജോലികൾ ചെയ്തുകൊണ്ടിരുന്നത്. സുരക്ഷാ ബെൽറ്റ് അടക്കം ഈ തൊഴിലാളികൾ ധരിച്ചിരുന്നു. എന്തായാലും ഈ കമ്പികളുടെ ബലഹീനതയാണ് ഇത്തരത്തിൽ പെട്ടെന്ന് തകർന്നു വീഴാനായിട്ടുള്ള ഒരു കാരണമെന്നാണ് പ്രാഥമികമായിട്ടുള്ള വിലയിരുത്തൽ. എന്തായാലും ഇനി ഇത് ശരിയായി നിർമ്മിച്ചതിന് ശേഷം മാത്രമേ നിർമ്മാണ പ്രവർത്തനങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും രാവിലെയായിരുന്നു ഇത്തരത്തിലൊരു സംഭവം ഉണ്ടായത്. ഉടൻ തന്നെ ഫയർഫോഴ്സും പോലീസും എത്തി രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുകയായിരുന്നു.